അങ്ങനെ കൊടുത്ത ആദർശമാണെങ്കിൽ ഒന്നാമത്തെ അബൂബക്കർ എന്തേ നിങ്ങൾ വിളിക്കുന്നില്ല പേരിൽ ഒരാണ്ടില്ല അദ്ദേഹത്തിന് കറാമത്തില്ലേ അന്ന് കൊടുത്ത കഴിവ് അബൂബക്കർ ഇല്ലേ അതല്ല അദ്ദേഹം ഷഹീദായ ആ കഴിവ് നശിച്ചുപോയോ

അബൂബക്കർ സിദ്ദീഖ് വലിയാണെന്നോ കറാമത്തുണ്ടെന്നോ സുന്നേ ഷീയാക്കൾ വിശ്വസിക്കാത്തേ പിന്നൊള്ളി വിളിക്കുന്നില്ല കറാമത്ത് എന്തായാലും അബൂബക്കർ സിദ്ദീഖ് കാരണം

രണ്ടാമത്തെ വലിയ ോ അല്ല കുറ്റിപ്പുറത്തെ ഹൈവേ കാണുന്നതല്ല മുനമ്പത്തെ ബീപിയോ അല്ല ഭീമാപ്പള്ളിയിലെ ഉമ്മിച്ചയും മൂലം കുട്ടിയോ അല്ല തിരുവനന്തപുരത്തുള്ള പച്ചക്കറിറ്റങ്ങളോ ആരാണ് രണ്ടാമത്തെ വലിയ

സ്വർഗത്തിൽ ഒരു മുത്തുകൊണ്ടുള്ള കൊട്ടാരം നിനക്ക് വേണ്ടി പണികളിക്കപ്പെട്ടിട്ടുണ്ട് മനുഷ്യനാണോ എന്ന് പറഞ്ഞതാ പിന്നെ നാവ് കൊണ്ട് പറയപ്പെട്ടെങ്കിൽ അദ്ദേഹം എത്ര വലിയ വലിയ എന്തുകൊണ്ട് ഉമറിനെ വിളിക്കുന്നില്ല ഒരു പള്ളിയിലും ഇല്ലല്ലോ വ്യാഴാഴ്ച മാതിരി ശേഷം ഇന്ന് നമ്മൾ ഏതോ പള്ളിന്ന് കേട്ടു അങ്ങനെ ഫാറൂഖിന്റെ മത കെടുത്ത് വെച്ചിട്ട് ഹാദർ ഹാദർ യാ ഉമർ ഹാദർ യാ ഉമർ എന്തേ പറയാ എന്താ ഉമറിന് കറാമത്തൊന്നും ഉമർ അന്ന് കൊടുത്ത കഴിയുമ്പോ നിങ്ങള് വിളിച്ചാൽ കേൾക്കൂലേ അതല്ല ഷഹീദായപ്പോൾ അന്ന സുബ നിസ്കാരത്തിൽ ജൂലം വന്ന് കുത്തി കൊന്നപ്പോൾ അദ്ദേഹത്തിന്റെ കറാമത്തൊക്കെ നശിച്ചുപോയോ അല്ല നിങ്ങളും ഷിയാക്കളെ പോലെ ഉമറിനെ കാഫറാക്കുന്നവരാണോ സംശയം കൊണ്ട് കാരണം എഴുന്നൂറ്റി അമ്പത് കൊല്ലത്തിന് ശേഷം വന്ന മൊയ്തീശേഖരനെ വിളിച്ചിട്ട് അന്ന് വന്ന് ഉമറിനെ വിളിക്കാതിരിക്കുമ്പോൾ നമ്മൾ എന്താ പിന്നെ മനസ്സിലാക്കണ്ടേ സംതിങ് റോങ് റോങ് എന്താ പ്രശ്നം എന്താ വിളിക്കാത്ത എന്താ ആണ്ടില്ല നേർച്ചയില്ല ഉറൂസ് ഇല്ല ആരാ മൂന്നാമത്തെ വലിയ മൂന്നാമത്തെ വലിയ മൂന്നാമത്തെ ഒരു ഒരു തങ്ങള് തങ്ങൾ അങ്ങോട്ട് എന്റെ ഭാര്യ ഗർഭിണിയാണ് അഞ്ചാമത്തെ ഗർഭം ഗർഭം എനിക്ക് ആൺകുട്ടിനെ വേണം ഗർഭത്തിലുള്ളത് പെൺകുട്ടിയാണെന്ന അറിവ് അറിവ് തങ്ങളൊന്ന് മാറ്റി തരണം തരണം മസ്തിഷ്കം മരിവിച്ച് പോയ മുസ്ലിം ഉമ്മ പുരോഹിത വർഗം എന്ത് പൊട്ടത്തരം പുലർന്നുവാനും വിശ്വസിച്ചു പുരോഹിത വർഗം ഉണ്ടാക്കിയാക്കി അങ്ങനെ ഉണ്ടായ കെട്ടുകഥയായി ഇത്രയായി ലജ്ജിക്കുന്നില്ല സമുദായമേ യുവത്വമേ പുരോഹിതർഗം പറയുമ്പോൾ അത് നമ്മള് തങ്ങളെ പെൺകുട്ടി ആൺകുട്ടിയാക്കി തരാൻ തരാൻ തങ്ങൾ ത്രേ അത് എന്റെ റേഞ്ചിൽ പെട്ട കൊറാമത്തല്ല കുറച്ച് ടോപ്പിലുള്ളതാണ് സി എമ്മിനെ പോയിട്ട് കണ്ടോ സി എമ്മിനെ പോയിട്ട് കണ്ടു പുണ്യകർമ്മങ്ങളിൽ പെട്ട കാര്യമാണിതെങ്കിൽ എന്താ തങ്ങൾ പറയേണ്ടത് ഉമർന്നെ വിളിച്ചോ അഥവാ ഉമർ വന്നാൽ അഥവാ ഉമർ വന്നാൽ വിളിക്കാൻ പറഞ്ഞ് തങ്ങളെ ഫസ്റ്റ് വെട്ടും കടുത്തിന് അങ്ങനെ അദ്ദേഹത്തെ വിളിക്കണ്ടേ വിളിക്കണ്ടേ സി എം പോയി കണ്ടോ അതെ സി എം സി എം സമയം സമയം പറഞ്ഞിട്ട് മലയാള പുസ്തകങ്ങൾ സി എമ്മിന്റെ കറാമത്തുകൾ ബുദ്ധി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വായിക്കാൻ കഴിയില്ല ബുദ്ധി കുറച്ച് കുറവാണെങ്കിൽ നിങ്ങൾ വായിച്ചിരിക്കും അങ്ങനത്തെ ഒരു ബുക്ക് ഉണ്ട് ഞാൻ മലപ്പുറം പറയുന്ന കേട്ടോ ഞാൻ വായിച്ചതിനെ കൊണ്ട് പറയാം ഒരു ക്യാൻസർ രോഗി സി എമ്മിന്റെ അടുത്ത് വന്നു സീമ പറഞ്ഞിത്രേ എനിക്ക് രോഗം ഇഷ്ടമല്ല ക്യാൻസർ മാറിപ്പോയി സി എമ്മിനില്ലാത്തോണ്ട് ക്യാൻസർ മാറിപ്പോയിപ്പോയി ഇതിന്റെ ഉള്ളിലെ താറാവിന്റെ വർത്താനം പറയുമ്പോൾ അത് കേട്ടിരിക്കുന്ന ദുർഗതി യമ്മത്തിൽ ഇയാൾ സി എമ്മിന്റെ അടുത്ത് വന്നു വന്നു ദൂരത്തിന്ന് കണ്ടപ്പോഴേ സി എം പറഞ്ഞു ആൺകുട്ടിയാണ് ഇഷ്ടമല്ലേ മറ്റേ അത് വിട്ടതല്ലേ എന്ന് പറഞ്ഞാൽ കൽബിന്റെ ഉള്ളിലുള്ളത് കുപ്പിയിലുള്ള വസ്തുവിനെ പോലെ കാണുന്ന ആളെ അതേപോലെ സി എം എന്ന് വിശ്വസിപ്പിക്കാൻ ഷിയാക്കളുടെ ഏർപ്പാണ് ആർക്ക് നാട്ടിലുള്ള സമസ്ത ഷിയാക്കൾക്ക് സി എം പറഞ്ഞു പേടിക്കണ്ട ൺകുട്ടിനെ പ്രസവിച്ചോളും അത്ഭുതം എന്ന് പറയട്ടെ ഭാര്യ ആൺകുട്ടിയെ പ്രസവിച്ചു ഇത് കേൾക്കുന്ന സാധാരണക്കാരൻ ഓൻ്റെ ഒന്ന് ഗർഭിണിയായ ആരെയാ വിളിക്ക അള്ളഹാനോ സി എം എന്താ നിങ്ങളെ ദൗത്യം ഉസ്താദുമാരുടെ എന്താ ഹീവന്മാരുടെ ജോലി എന്താ പള്ളിയിലെ മിമ്പറിന്റെ ഉത്തരവാദിത്വം മരിച്ചുപോയ സി എമ്മിന്റെ അടുത്തേക്ക് മനസ്സിലെ കൊണ്ടുപോക്കോ അതല്ല ഒരിക്കലും മരിക്കാത്ത അള്ളാഹുവിന്റെ അടുത്ത് കൊണ്ടുപോകുമോ ഏതാ നിങ്ങളെ ഭീകരവാദികളല്ലേ അള്ളാഹുവിനെ കടിയാൽ പിടിക്കുന്ന الله نماتي مبلي كابو أنا عن السلام إن داري ترى هذا ما ترمان الشري ينمت من بارد ورك من مجاهي بيجان بيجان واديجان ميريت من من عندنا فيا من أقول تمني شري مني شري مبلي كنا من السنة يا ما تلا قالت تنبوك مونامت سيام عثمان بن عفان رضي الله عنه, عنه. യും എന്റെ ഉസ്മാനെ നിങ്ങൾ വിളിക്കാത്ത കേൾക്കുന്നില്ല ചരിത്രത്തിൽ എവിടെയും ചരിത്രത്തിലേ ഇല്ല കേരളത്തിലുള്ള ശ്രീയാക്കൾ എന്നല്ല ചരിത്രത്തിലേ ഇല്ലാ ഉസ്മാനുള്ള വിളി എന്തുകൊണ്ട് എന്തുകൊണ്ട് സംശയം അതേസമയത്ത് മൊയ്തി ശേഖരനെ വിളിക്കാൻ വേണ്ടി പരിപാടി സ്റ്റേജ് കെട്ടൽ ലക്ഷങ്ങൾ മുടക്കൊരു വെല്ലുവിളി ഭീരവാദം മാലപ്പാട്ടുണ്ടാക്കല്യേറ്റുപാടില്ല അങ്ങനെ ഇങ്ങനെ ഒന്നും ഈ മൂന്ന് വലിയ പറ്റില്ല മാത്രങ്ങളുടെ പുതിയ പക്ഷേ ചരിത്രത്തിൽ ഉസ്മാനില്ല മറിച്ച് എന്തുണ്ട് ആദ്യത്തെ മൂന്ന് വിളിക്കപ്പെടാതെ നാലാമത്തൊരാൾ വിളിക്കപ്പെട്ടാൽ ഏത് ചരിത്ര വിദ്യാർത്ഥിയും കാരണം അന്വേഷിച്ചാൽ കിട്ടുന്ന റിസൾട്ട് എന്താന്ന് പറയുമോ എന്ന് വിളിച്ചത് അല്ലാളായിരുന്നു വിളിച്ചതെങ്കിൽ ും ഷാക്കൾ ആദ്യം തുടക്കം കുറിച്ചു അള്ളാക്ക് പുറനെ എന്ത് കാരണം അല്ല കൊടുത്തുണ്ട്